യേശയ്യായുടെ പുസ്തകം എട്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വചനങ്ങൾ. കർത്താവ് എന്നോട് അരുളി ചെയ്തു, വലിയൊരു ഫലകമെടുത്ത് സാധാരണമായ അക്ഷരത്തിൽ മഹേർഷാലാൽ ഹാഷ് ബാസ് എന്ന് ആലേഖനം ചെയ്യുക. പുരോഹിതനായ ഊറിയായെയും ജെബെരേക്യായുടെ പുത്രനായ സക്രിയായെയും ഞാൻ വിശ്വസ്ത സാക്ഷികളായി ഇത് രേഖപ്പെടുത്താൻ വിളിച്ചു. ഞാൻ പ്രവാചികയെ സമീപിക്കുകയും അവൾ ഗർഭം ധരിച്ച ഒരു പുത്രനെ പ്രസവിക്കുകയും ചെയ്തു. കർത്താവ് എന്നോട് അരുളി ചെയ്തു, അവന് മഹേർഷാലാൽ ഹാഷ് ബാസ് എന്ന് പേരിടുക. എന്തെന്നാൽ ഈ ശിശു അപ്പ, അമ്മേ എന്ന് വിളിക്കാൻ പ്രായമാകുന്നതിന് മുമ്പ് ദമാസ്കസിന്റെ ധനവും സമറിയായുടെ കൊള്ള സ്വത്തും അസീറിയ രാജാവ് കൊണ്ടുപോകും. കർത്താവ് വീണ്ടും അരുളി ചെയ്തു, ഈ ജനം പ്രശാന്തമായി ഒഴുകുന്ന ഷീലോവായെ നിരസിച്ച് റാസിന്റെയും റമാലിയായുടെയും പുത്രന്റെയും മുൻപിൽ വിറയ്ക്കുന്നത് കൊണ്ട് കർത്താവ് ശക്തമായി നിറഞ്ഞൊഴുകുന്ന നദിയെ, അസീറിയ രാജാവിനെ സർവപ്രതാപത്തോടും കൂടെ അവർക്കെതിരെ തിരിച്ചു വിടും. ആ പ്രവാഹം അതിൻ്റെ എല്ലാ തോടുകളിലും കരകവിഞ്ഞൊഴുകും. അത് യൂദായിലേക്ക് കടന്ന് കവിഞ്ഞൊഴുകി കഴുത്തോളം എത്തും. ഇമ്മാനുവേലേ, അതിൻ്റെ വിടർത്തിയ ചിറകുകൾ നിന്റെ രാജ്യത്താകെ മൂടിക്കളയും. ജനതകളെ തകരുവിൻ, പേടിച്ചു വിറയ്ക്കുവിൻ, വിദൂര രാജ്യങ്ങളെ ശ്രദ്ധിക്കുവിൻ, അരമുറുക്കുവിൻ, സംഭ്രമിക്കുവിൻ, അതേ അരമുറുക്കുവിൻ, സംഭ്രമിക്കുവിൻ. നിങ്ങൾ കൂടി ആലോചിച്ചു കൊള്ളുവിൻ, അത് നിഷ്ഫലമായി തീരും. തീരുമാനമെടുത്തുകൊള്ളുവിൻ, അത് നിലനിൽക്കുകയില്ല. ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട്. പ്രവാചകന് മുന്നറിയിപ്പ്. തൻ്റെ ശക്തമായ കരം എൻ്റെ മേൽ വച്ചുകൊണ്ട് അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, ഈ ജനത്തിന്റെ മാർഗത്തിൽ ചരിക്കരുതെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഈ ജനം സഖ്യമെന്ന് വിളിക്കുന്നതിനെ നിങ്ങൾ സഖ്യമായി കരുതുകയോ ഈ ജനം ഭയപ്പെടുന്നതിനെ ഭയപ്പെടുകയോ ചെയ്യരുത്, പരിഭ്രമിക്കുകയും അരുത്. സൈന്യങ്ങളുടെ കർത്താവിനെ പരിശുദ്ധനായി കരുതുവിൻ, അവിടുത്തെ ഭയപ്പെടുവിൻ. അവിടുന്നാണ് വിശുദ്ധ മന്ദിരവും ഇടർച്ചയുടെ ശിലയും ഇസ്രായേലിന്റെ ഇരു ഭവനങ്ങളെയും നിലം പതിപ്പിക്കുന്ന പാറയും. ജെറൂസലേം നിവാസികൾക്ക് കുടുക്കും കെണിയും അവിടുന്ന് തന്നെ. അനേകർ അതിന്മേൽ തട്ടി വീണ് തകർന്നു പോവുകയും കെണിയിൽ കുരുങ്ങി പിടിക്കപ്പെടുകയും ചെയ്യും. ഈ സാക്ഷ്യം ഭദ്രമായി സൂക്ഷിക്കുകയും ഈ പ്രബോധനം എൻ്റെ ശിഷ്യരുടെ ഇടയിൽ മുദ്ര വച്ച് ഉറപ്പിക്കുകയും ചെയ്യുക. യാക്കോബിന്റെ ഭവനത്തിനുമേൽ തൻ്റെ മുഖം മറച്ചിരിക്കുന്ന കർത്താവിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയും കർത്താവിൽ എൻ്റെ പ്രത്യാശ ഞാൻ അർപ്പിക്കുകയും ചെയ്യും. ഞാനും കർത്താവും എനിക്ക് നൽകിയ സന്താനങ്ങളും സിയോൻ പർവ്വതത്തിൽ വസിക്കുന്ന സൈന്യങ്ങളുടെ കർത്താവിനുള്ള ഇസ്രായേലിനെ അടയാളങ്ങളും അത്ഭുതങ്ങളും ആയിരിക്കും. അവർ നിങ്ങളോട് വെളിച്ചപ്പാടന്മാരോടും ചലിക്കുകയും ഒച്ചയുണ്ടാക്കുകയും ചെയ്യുന്ന മന്ത്രവാദികളോടും ആരായുവിൻ എന്ന് പറയും. ജനം തങ്ങളുടെ ദേവന്മാരോട് ആരായുന്നില്ല, ജീവിക്കുന്നവർക്ക് വേണ്ടി മരിച്ചവരോട് ആരായുകയുമില്ല എന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങൾ പ്രബോധനവും സാക്ഷ്യവും സ്വീകരിക്കുവിൻ. അവർ പറയുന്ന കാര്യങ്ങൾ വെളിച്ചം കാണുകയില്ല. അവർ അത്യധികം കഷ്ടപ്പെടും, വിശന്നും ദേശത്ത് അലഞ്ഞു നടക്കും. തങ്ങൾക്ക് വിശക്കുമ്പോൾ അവർ കുപിതരാവുകയും തങ്ങളുടെ രാജാവിനെയും ദൈവത്തെയും ശപിക്കുകയും ചെയ്യും. അവർ മുകളിലേക്കും താഴോട്ടും കണ്ണയക്കും. എവിടെയും കൊടിയ വേദനയും അന്ധകാരവും കഠോര ദുഃഖത്തിന്റെ ഇരുളും. ആ അന്ധകാരത്തിൽ അവർ ആണ്ടുപോകും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഇസ്രായേൽ ജനത്തിന് അങ്ങു നൽകുന്ന സന്ദേശങ്ങൾ മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ട് തോന്നുന്നു. ഇവിടെ ഒരു വചനം ഞങ്ങളോട് പറയുന്നുണ്ടല്ലോ, ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട്. ദൈവമേ, ഇസ്രായേൽ ജനത്തിന്റെ കൂടെ, യൂദാ രാജ്യത്തിന്റെ കൂടെ അങ്ങ് എപ്പോഴും ഉണ്ടായിരുന്നു എന്നുള്ള ബോധ്യം അവർക്കുണ്ടായിരുന്നു. ചില അവസരങ്ങളിൽ അങ്ങയുടെ സാന്നിധ്യം അവർ മനസ്സിലാക്കാതെയും സ്നേഹിക്കാതെയും പോയ നിമിഷങ്ങളോർത്ത് അവർ മനസ്തപിച്ചതുപോലെ ഞങ്ങളും മനസ്തപിക്കുന്നു. ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട്. എല്ലാ തുറകളിലും എല്ലാ യാത്രകളിലും എല്ലാ പ്രവർത്തനങ്ങളിലും രോഗത്തിലും കഷ്ടപ്പാടിലുമുണ്ടെന്നുള്ള ബോധ്യം എപ്പോഴും ഞങ്ങളിൽ നിറയ്ക്കണമേ. സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയുമായ പാതകളിൽ ഞങ്ങൾ ചരിക്കുവാനിടയാകട്ടെ. വചനമായിരിക്കട്ടെ ഞങ്ങളുടെ പ്രകാശം. ദൈവമേ നന്ദി. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, വചനം മറ്റുള്ളവർക്ക് കൊടുക്കണം. എല്ലാ ദിവസവും അഞ്ചു പേർക്കെങ്കിലും വചനം നിങ്ങൾ ഷെയർ ചെയ്യണം. മറ്റു കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യണ്ട, വചനം ഷെയർ ചെയ്യുന്നവരാവുക. അങ്ങനെ ദൈവത്തിൻ്റെ മക്കളാകാം. ദൈവം നമ്മോടുകൂടെ. എമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Sunny Pulparambil.